ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ റൂമാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റൂമിൽ ബാത്റൂമായിട്ട് എന്താ ഉപയോഗിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമുക്ക് പുറത്തല്ലേ, അപ്പോൾ ഉള്ളിലൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിട്ട് പെട്ടെന്ന് ഇവിടെ ഒരു ക്ലോസറ്റും പൈപ്പും വെള്ളമൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ മുകൾ വശത്തുനിന്ന് നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല വെളിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മോന് സ്കൂൾക്ക് പോകണതിൻ്റെ മുമ്പാണ് ഇപ്പോൾ ഇത് ഞാൻ ചെയ്യണത്. അപ്പോൾ ഓനൊന്ന് വീഡിയോ എടുത്താണ്. അപ്പം നമ്മളിതിൻ്റെ മുകളിലൊരു പലൊക്കെ വെച്ചിന്ന് പാത്രം വെക്കാനൊക്കെ വേണ്ടിയിട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പലൊക്കെ അല്ല പാത്രങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണി തറച്ച് വെച്ചതാണ്, പിന്നെ എടുത്തിട്ടില്ല. പിന്നെ മോള് കണ്ടില്ല അവിടെ ഇങ്ങനെ മേടുന്നത്, വീഡിയോ എടുക്കാൻ അങ്ങനെ പറയട്ടെ എന്നോട്. അപ്പം ഞാൻ ഓളൊന്ന് കാണിച്ചതാണ്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഓളെന്തെങ്കിലും ചെയ്യുമ്പോൾ ഓളെ വീഡിയോ എടുക്കണത്. അപ്പം നമ്മളിതാ ഇനി എന്താ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ജനലിൻ്റെ മുകളിലുള്ള ഈ കർട്ടനൊക്കെ ഒന്നുകൊണ്ട് എടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം ജനലൊന്നും തുറക്കാൻ പറ്റില്ല, ജനലൊക്കെ ആകെ കേടന്നിട്ട് അതിൻ്റെ കട്ടിലടക്കം പോ പോരാനായിക്കണ് കേട്ടോ. ചതിലൊക്കെ പിടിച്ചിട്ട് നല്ല മണ്ണായിക്കണ്. അപ്പോൾ നമ്മൾ ജനലൊക്കെ അവിടെ ഇങ്ങനെ നിന്നോട്ടെ, അതിൻ്റെ മുകളിൽ അപ്പുറത്തൊരു കബോർഡൊക്കെ തറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബോർഡ് വെച്ച് കൊടുത്തിക്കണ്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഈ അജ്ജൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ശീലം ഒന്ന് നനച്ചിക്കാണ്ട് രണ്ട് മൂന്ന് വട്ടമായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഈ രണ്ട് ജനലുകളും ഒന്നും ഇങ്ങോട്ട് തുടച്ചെടുക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു കുറച്ച് സോപ്പ് പൊടിയിട്ട് വെള്ളത്തിലൊന്ന് ആദ്യം തന്നെ ഒന്ന് തുടച്ചെടുത്തുകാണ്ട് പിന്നെ നല്ല വെള്ളത്തിലൊന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ കട്ടിൽമക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിടുന്നുണ്ട് കേട്ടോ. ഇതിലൊന്ന് പോന്നുങ്ങാണ്ട് ഇതൊന്നൊക്കെ ഒന്ന് വരന്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൽ വരതാ എടുക്കണത് ജെല്ലും കുറച്ച് ബേക്കിംഗ് സോഡയും സുർക്കിയൊക്കെ കൂടെ മിക്സ് ചെയ്തെങ്ങാണ്ട് കുറച്ച് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ട് വരത്തിയിരിക്കണത്. അപ്പോൾ നല്ല അഴുക്കൊക്കെ ഉണ്ട് പോന്ന് കിട്ടും ചെയ്യും, നമുക്ക് എളുപ്പം വൃത്തിയായി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ കട്ടിലൊക്കെ ഞാൻ വരതിരിക്കുകയാണ് കേട്ടോ. പിന്നെ മോള് കൂടെ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുമ്പോൾ. നമ്മൾ വെള്ളത്തിൻ്റെ പരിപാടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മോൾക്ക് നല്ല സന്തോഷമാണ്. മോൾക്ക് വെള്ളത്തിൽ കളിക്കാമല്ലോ. അപ്പോൾ പൈപ്പ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഓൾക്ക് പൈപ്പിന് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൈപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടിക്കണമെന്നാലും അതിങ്ങനെ തൂറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ അതിമക്ക്. അപ്പോൾ നമ്മൾ പുറത്തുള്ള പൈപ്പ് എടുത്ത് കൊണ്ടുവരാൻ വിചാരിച്ചാൽ അത് എടുത്ത് കൊടുന്നാലും മോളെ ഇങ്ങനെ കളിച്ച് നമുക്ക് പിടിക്കാൻ ഒന്നിനും തരൂല കേട്ടോ അത് എടുക്കാൻ. പിന്നെ ഓളും കുറേ ഇങ്ങനെ ആട്ടി പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ ഓള് കുപ്പായൊക്കെ ഊരിട്ടിക്കണ്.
ഒന്ന് ചെറിയ വെള്ളം തട്ടി അപ്പോൾ ഊരിടും കേട്ടോ. അപ്പോൾ ഇട്ടിട്ടുള്ള ട്രൗസറൊക്കെ ഊരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ രണ്ടാമത്തേണ് ഇപ്പം ഇജ്ജ് ഊരണ്ടെന്ന് തന്നെ കണ്ട് അതൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ വെള്ളത്തിലല്ലാതെ കളിക്കൂല കേട്ടോ. പിന്നെ വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ നനഞ്ഞപ്പം ഊരിടും വേണം. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നമ്മളിതാ കട്ടിലൊക്കെ നന്നായിട്ടൊന്ന് വരതി എടുത്തുങ്ങാണ്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ജനലൊന്ന് തുടച്ചെടുത്തുങ്ങാണ്ട് ഈ വാതിലുണ്ടല്ലോ, വാതിൽ നന്നായിട്ട് തന്നെ പുക പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇതായിക്കണം. അപ്പോൾ ഒന്നിങ്ങോട്ട് ഉരച്ചുണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുത്തിയിട്ടൊക്കെ കേടന്ന് നിൽക്കണ വാതിലെന്നാലും വേണ്ടില്ല, എന്ത് കേടെന്നാണെങ്കിലും നമുക്ക് ചളികളൊക്കെ കൊണ്ട് പോകണത് നല്ലൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യണ പണികളൊക്കെ നല്ലപോലെ ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇക്കാണെങ്കിലോ എപ്പോഴും ചീത്ത പറയലാണ്, ഇതൊക്കെ ഒന്നും ഇങ്ങനെ ചെയ്യണ്ട, ഇതൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതാ കൈ ഇതിങ്ങനെ ഉരതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉരതിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു തൊലി നമ്മളെ കയ്യുമ്പോൾ കോറിയിക്കണം കേട്ടോ. കോറിയിട്ട് ഇതാ മുറിയിക്കണ്. പക്ഷെ അതൊന്നും വിഷയമാക്കാതെ ഞാൻ വീണ്ടും ഇങ്ങനെ ഉരതിങ്ങാണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ വിഷയമാക്കിയിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. വൃത്തിയാക്കേണ്ടതൊക്കെ വൃത്തിയായിട്ടില്ലെങ്കിൽ മനസ്സിന് യാതൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഈ ചുമരൊന്നും കണ്ടിട്ട് ആരൊന്നും വിചാരിക്കണ്ട മക്കളെ, കുറേ മുമ്പത്തേന് കേട്ടോ. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ പെര പൊളിഞ്ഞാടാൻ നിൽക്കുമ്പോൾ ഇതിമ്മ പെയിൻ്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് പിന്നൊന്നും ചെയ്യാത്തത്. അപ്പോൾ നമുക്കുള്ള അഴുക്കുകളൊക്കെ കളഞ്ഞെടുക്കുക എന്നല്ലാതെ. അപ്പോൾ അതാ നമ്മൾ എന്നും തുടച്ചെടുക്കണതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു ദിവസം വരുമ്പോഴാണ് ഇങ്ങനെ ഒരു സമയത്താണ് കേട്ടോ ഇതുപോലെ സോപ്പും പൊടിയിട്ട് നന്നായി ബ്രഷ് കൊണ്ടൊക്കെ ഉരതിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചൂലുകൊണ്ടൊക്കെ വെള്ളം അടിച്ച് കഴുകിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അങ്ങട് വൃത്തിയാക്കിയാണ്ട് എടുക്കലാണ്. ഇതുപോലെ ചുമരുകളൊക്കെ ഒന്നാണ്ട് കഴുകിയെടുത്താലേ മനസ്സിനൊരു സന്തോഷമാവുള്ളൂ. കാരണം നമുക്ക് എത്ര ചെറിയ വീടാണെങ്കിലും എന്താണ് കീറിപ്പൊളിഞ്ഞ സ്ഥലമാണെങ്കിലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. പിന്നെ നമുക്ക് ഈ നോമ്പൊക്കെ വരുമ്പോൾ എല്ലാതും നല്ലപോലെ അങ്ങോട്ടായി കിട്ടണം. അപ്പോൾ ഈ ചുമരുകളൊക്കെ അങ്ങട് കഴുകണം കേട്ടോ, എന്നാലേ ഒരു ഇതുണ്ടാവുള്ളൂ. നമ്മൾ ഈ കട്ടിലും ഇതൊക്കെ കഴുകി ഞാനിതൊക്കെ കണ്ടില്ലേ, ഈ ഇതൊക്കെ ഉരതിയെടുത്തുകാണ്ട് അത് നോക്കുമ്പോൾ അതിൻ്റെ മുകളിലുണ്ടാവുമല്ലോ ഈ പൊടി, ആ പൊടിയൊക്കെ ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് വീണ്ടും നമ്മളാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉടലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനിതാ ഉള്ള സ്ഥലമൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് നല്ല ഉരച്ചിണ്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ തുടച്ച് ഇതാക്കണതാണ്, വല്ലാതെ ചളിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും പിന്നെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ചവിട്ടി കയറിയിട്ടും പിന്നെ ഈ വെള്ളമൊക്കെ അവിടെ ആയിട്ട് ഇങ്ങനെ ചവിട്ടിയിട്ടൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒരു ചളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. മൂന്നാല് പ്രാവശ്യം ഉരച്ചെടുത്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ തന്നെ അടച്ചിട്ടിക്കണ്. പിന്നെ തുടക്കലൊക്കെ അകം തുടച്ചിങ്ങാണ്ട് ഞാനിങ്ങോട്ട് കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയും കൂടി തുടക്കാണ്ടായിന്ന്. അപ്പോൾ ലാസ്റ്റ് സമയത്താണ് നമ്മൾ ചോറൊക്കെ തീമിട്ടത്. അത് ആദ്യം തന്നെ കറിയൊക്കെ ആക്കിയിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ വേവുള്ള അരിന്ന് കുറവ് അരിന്ന് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ തീ കിടന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ പണിക്കൊക്കെ നിന്നതാണ്. അപ്പോൾ നേരെ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വിശന്ന് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ രണ്ട് ദോശയൊക്കെ കഴിച്ചതേന്ന്. അപ്പോൾ കിഴങ്ങിൻ്റെ ഇഷ്ടമൊക്കെ എന്നിട്ട് രാവിലെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്നാലും വേണ്ടില്ല, നമ്മൾ കുമ്പളന് കറി വെച്ചിരുന്നു. ഇന്ന് രാവിലെ തന്നെ കറി വെച്ചിക്കണ് ഉച്ചക്കൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ സ്രാ ഉണക്കൽ സ്രാവും പപ്പടം പൊരിച്ചതും കുമ്പളന് കറിയൊക്കെയാണ് ഉച്ചക്കൊക്കെ അപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പണി തീർത്താലല്ലേ നമുക്ക് ഈ പണിക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരുവിധം പണിയൊക്കെ കഴിഞ്ഞ പാട് വിശപ്പ് വന്നപ്പോൾ തന്നെ കുമ്പളങ്ങ കറിയൊക്കെ കൂട്ടി രണ്ട് ദോശയും കൂടി കഴിച്ചിട്ടോ. കഴിച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ പണിയൊക്കെ തുടങ്ങുന്നത്. പിന്നെ മോളൂനും ഒരു കളിക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര കളിയിലാണ്. അപ്പോൾ അതുവരെ വെള്ളത്തിൽ തന്നെ കളിച്ചിങ്ങാണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ അതങ്ങോട്ട് പുറത്ത് കൊടുന്നിട്ടിട്ടുണ്ട്. പുറത്ത് കൊടുന്നിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ കേട്ടോ എല്ലാതും അരച്ചെടുത്തിട്ട് കഴുകിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. അപ്പോൾ ഇതൊന്നും വല്ലാതൊന്നും അഴുക്ക് പിടിച്ച പാത്രമൊന്നുമല്ല കേട്ടോ, ഉപയോഗിക്കാത്ത പാത്രമാണ്. പിന്നെ മോൻക്ക് മദ്രസയിൽ നിന്ന് സമ്മാനം കിട്ടിയിട്ടുള്ള രണ്ട് പാത്രങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വലിയ പാത്രങ്ങളുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ കുളിമുറിയിൽ ബാത്റൂമിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ നമുക്ക് ഉള്ള പാത്രമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഉപയോഗിക്കാതെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാതും ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പുറത്തും കൊണ്ട് കൊടുത്തിട്ടുണ്ട് കഴുകിയെടുത്താലേ നല്ലൊന്നുകൊണ്ട് വൃത്തിയായി കിട്ടുള്ളൂ, വലിയ പാത്രങ്ങളല്ലേ. അപ്പോൾ എല്ലാതൊന്ന് നമുക്ക് ഈ ജെല്ലിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്നും കൊണ്ട് വരുതിരിക്കുക. അപ്പോൾ നല്ല പതൊക്കെ ഉണ്ട്, നല്ല വൃത്തിയാവണുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കാത്ത പാത്രങ്ങളാണെങ്കിലും അതൊക്കെ എടുത്ത് കഴുകിയിട്ട് എടുത്ത് കൂട്ടോ, നല്ല ഉണക്കിയിട്ട്. അപ്പം എൻ്റെ മോളിനും എന്താണ് കേട്ടോ കളിക്കാൻ ഒരാളെ കിട്ടിയിരിക്കുന്നത് തന്നെ നമ്മളെ മൂത്തച്ഛൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവനായിട്ട് ഭയങ്കര കളിയാണ്. അപ്പം നമ്മൾ പാത്രം വെച്ചിട്ടുള്ള ഷീറ്റിൻ്റെ തിളക്കലാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വെള്ളത്തുണിയൊക്കെ ഉണ്ടായിരുന്നു കല്ലുമ്മലൊക്കെ അടിച്ച് തിരുമ്പിയിട്ട് പിന്നെ കുറച്ച് മെഷീനിലൊക്കെ തിരുമ്പാട്ടിന്ന് അതൊക്കെ ഒന്ന് തോരട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് നല്ല ചീത്തൊക്കെ കേട്ടിരിക്കുന്നുണ്ട് ഇക്കാൻ്റെ അടുത്തുനിന്ന്. കാരണം ഈ കീറി പൊളിഞ്ഞ ഈ കേടന്ന വാതിൽമേലൊക്കെ വെച്ച് വരതിയിട്ട് കൈയൊക്കെ കേടെത്തിന്. അപ്പോൾ അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ, അതൊക്കെ അവിടെ അങ്ങനെ വരതേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിലോ ഒരതിയിട്ട് വലിയൊരു ഇതില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വരച്ചിങ്ങാണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ എല്ലാ ഇതും കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അതാ ഉണക്ക സ്രാവ് പൊരിച്ചതും പപ്പടം പൊരിച്ചതും ഉണ്ട്, അതുപോലെ മോരുണ്ട്, പിന്നെ അടിപൊളിയായിട്ടുള്ള കുമ്പളങ്ങ കറിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ തന്നെ പെട്ടെന്ന് റെഡിയാക്കി വെച്ചിരുന്നു ഈ പണിക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ പണിക്കൊക്കെ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.